Hey guys, this is Soja. Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ആൻഡ് ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ജനുവരി മാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. ക്യാഷ് വൈസ് എന്താകും, റിലേഷൻഷിപ്പ് എന്താകും, ഹെൽത്ത് എന്തൊക്കെ കാർഡ്സിൽ വരുന്നു, അതെല്ലാം തന്നെ ഞാൻ പറഞ്ഞു തരാം. എല്ലാവരും ശുഭപ്രതീക്ഷയോടെയാണ് ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനെ welcome ചെയ്യാൻ പോകുന്നത് അല്ലേ? സോ നമുക്ക് നോക്കാം. ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one, surrender to the change. Pile number two, holding space for love. Okay, pile number one, surrender to the change. Pile number two, holding space for love. First പൈലാണ്, അതിൻ്റെ നമ്പർ വരുന്നത് ട്വൻറ്റി ഫോർ ആണ്. Okay, and the second pile number വരുന്നത് നയൻ ആണ്. നിങ്ങൾക്ക് അങ്ങനെയും സെലക്ട് ചെയ്യാം. അപ്പോൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റ് ആയി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. നമ്മൾക്ക് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് മാത്രം ഈ ഒരു റീഡിംഗ് കാണാൻ ശ്രമിക്കുക. റിസനേറ്റ് ആവുന്നത് മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ട്രിപ്പിൾ ഫൈവിൻ്റെ ഓഫർ പതിനഞ്ചാം തീയതി വരെയാണ്. അഞ്ഞൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്ക് ത്രീ ക്വസ്റ്റ്യൻസ് ആണ്. താഴെ കാണുന്ന Whatsapp നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക, പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ സെൻഡ് ചെയ്യുക. കോളിംഗ് സ്ലോട്ടിന് ആയിരത്തി അഞ്ഞൂറായിരുന്നു നേരത്തെ. ആദ്യമായിട്ടാണ് നമ്മൾ ഓഫർ കൊടുക്കുന്നത്. കോളിംഗ് സ്ലോട്ടിന് ഇപ്പോൾ തൗസൻഡ് ആണ്. സോ അതും അങ്ങനെയും നിങ്ങൾക്ക് റീഡിംഗ് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് നേരെ റീഡിങ്ങിലേക്ക് പോകാം. First pile, surrender to the change ആണ്. സോ നിങ്ങൾക്ക് എന്തൊക്കെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഉണ്ടായിട്ടുണ്ടോ, എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് ട്രോമയോ കാര്യങ്ങളോ വിഷമം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുക. അതാണ് നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ടത്. ഇനി ഒന്നിനെ പറ്റിയും ഒരുപാട് ഓവർ തിങ്ക് ചെയ്യേണ്ടതായിട്ടില്ല. ഓക്കെ, നമ്മളുടെ ഫസ്റ്റ് കാർഡ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത് സെവൻ ഓഫ് വാൻസ് ആണ് കിട്ടിയിട്ടുള്ളത്. മേ ബി നിങ്ങൾ കുറേ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കുറച്ചും കൂടി ലൈഫ് ബെറ്റർ ആക്കാൻ നിങ്ങളുടെ സൈഡിൽ നിന്നുള്ളൊരു ഹാർഡ് വർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കഴിഞ്ഞത് കഴിഞ്ഞു, അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ടേക്ക് ജീവിതത്തിൽ ഫൈറ്റ് ചെയ്ത് നല്ല രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറണം. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ഒരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. Knight of Wands and bottom of the deck Four of Pentacles കിട്ടിയിട്ടുണ്ട്. ക്യാഷിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് സേവ് ചെയ്യാനോ അല്ലെങ്കിൽ കുറേയും കൂടി ക്യാഷിൻ്റെ കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാനായിട്ട് കുറച്ചും കൂടി ബെറ്ററായിട്ട് പ്ലാൻ ചെയ്ത് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാകുന്നു, ചില കാര്യങ്ങളിൽ നിന്നും നിങ്ങൾ മാറാൻ തയ്യാറാകുന്നു. നിങ്ങൾ എത്രമാത്രം വിഷമിപ്പിച്ചിട്ട് കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ആ ഒരു ട്രോമ കാര്യങ്ങൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് തോന്നുന്ന ആൾക്കാരിൽ നിന്നും സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ മാറാൻ തയ്യാറാകുന്നു. ഓക്കെ, ആ ഒരു മാറ്റം തീർച്ചയായിട്ടും നല്ലതാണ്, നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഫോർ ഓഫ് പെൻറ്റിക്കിൾ ആണ്. സോ തീർച്ചയായിട്ടും ക്യാഷിൻ്റെ കാര്യത്തിൽ നിങ്ങൾ കുറച്ചും കൂടി എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് മാത്രമേ മുന്നോട്ടേക്ക് ഓരോ തീരുമാനങ്ങൾ എടുക്കൂ. സ്റ്റേബിളായിട്ടൊരു ഇൻകം അതിന് പ്ലാൻ ചെയ്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. റിലേഷൻഷിപ്പ് വൈസ് നോക്കുമ്പം നിങ്ങളുടെ ഫീലിങ്സ് അത് കുറച്ചൊന്ന് ഹൈഡ് ചെയ്ത് വെക്കുന്ന സിറ്റുവേഷനാണ്. ഒരുപാടൊന്നും എക്സ്പ്രസ് ചെയ്യാൻ നിൽക്കാതെ ഒരുപാടൊന്നും നിങ്ങളുടെ സൈഡിൽ നിന്നുള്ളൊരു എഫേർട്ട് കുറയ്ക്കുന്ന ഒരു സിറ്റുവേഷനാണ്. മേ ബി എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. എപ്പോഴും നിങ്ങൾ മാത്രം ഒരു ഫുൾ എഫേർട്ട് ഇട്ട് നിൽക്കുമ്പം അത് നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ ഹൈഡ് ചെയ്ത് ഒന്ന് വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് മാത്രം വരാൻ നോക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികളിൽ നിന്ന് മാറിപ്പോകുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്, പക്ഷേ അത് വേണ്ട എന്നൊരു ഡിസിഷനിലെല്ലാം ഹൈഡ് ചെയ്ത് വെക്കുന്നു, ഫോർ ഓഫ് പെൻറ്റിക്കിൾ ആയതുകൊണ്ട് തന്നെ. ഓക്കെ, സോ ലൈഫിലൊരു മാറ്റം മൊത്തത്തിൽ നിങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് എനിക്ക് അടുത്ത മാസം കാണാൻ സാധിക്കുന്നത്. നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. Universe, angels, divine. Five of cups കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ കുറച്ച് മാസങ്ങളായിട്ട് കുറേ കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ ഒരു ലോസ് ആലോചിച്ച് നിങ്ങൾക്ക് ഇപ്പോഴും അതിൽ വിഷമമുണ്ട്. സോ കാർഡ്സിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് അത് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയണം. പേജ് ഓഫ് വൺസ് ആണ്, bottom of the deck king of pentacle ആണ്. ഇവിടെ കപ്സ് ആയതുകൊണ്ട് തന്നെ ഫൈവ് ഓഫ് കപ്സ് എന്ന് പറയുമ്പം റിലേഷൻഷിപ്പിലോ ഫാമിലി ഇഷ്യൂസ് അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിലുള്ള കണക്ഷൻസിലൊക്കെ എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ വന്നിട്ടുണ്ടായിരിക്കാം. ഒരു ലോങ് ഡിസ്റ്റൻസ് ആയിരിക്കാം, ചെറിയ ചില പ്രശ്നങ്ങൾ ഫാമിലി ഇഷ്യൂസിലോ റിലേഷൻഷിപ്പിലോ ഫ്രണ്ട്സ് തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളോ, സ്നേഹമാണ്, കപ്സാണ്. സോ തീർച്ചയായിട്ടും സ്നേഹത്തിൻ്റെ കാര്യത്തിൽ ഒരു ട്രസ്റ്റ് ഇഷ്യൂ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, സോ അടുത്ത സമയത്തല്ല, കുറച്ച് നാളായിട്ട് ഒരു ട്രസ്റ്റ് ഇഷ്യൂ കാരണം നിങ്ങൾക്കാരെ ഇപ്പോൾ വിശ്വാസമില്ല. അത് നിങ്ങൾ മുന്നോട്ടേക്കും അതേപോലെ കീപ്പ് ചെയ്ത് പോകുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ആരെയും അധികം ട്രസ്റ്റ് ചെയ്യാതെ, ആരെയും വിശ്വസിക്കാതെ മുന്നോട്ടേക്ക് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി പേജ് ഓഫ് പെൻറ്റിക്കിളാണ്. നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചെയ്യാം ഓരോ പ്ലാൻ ചെയ്ത് ചെയ്യുന്ന സമയമാണ്. എല്ലാം ഇങ്ങനെ പ്ലാൻ ചെയ്ത് നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടി എങ്ങനെ ബെറ്റർ ആക്കാം എന്നതിനെപ്പറ്റി ചിന്തിക്കുന്നൊരു മാസം തന്നെയാണ്. നല്ലൊരു മാറ്റമാണ് എനിക്കിവിടെ ഓരോ കാർഡ്സിലും കാണാൻ സാധിക്കുന്നത്. ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങൾ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ അടുത്ത മാസം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. അതേ രീതിയിൽ മുന്നോട്ടേക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു നാളേക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ക്യാഷ് ഉണ്ടാക്കാൻ പറ്റും, നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾക്ക് വാല്യൂ തരുന്നിടത്ത് നിങ്ങൾ നിൽക്കാൻ പഠിക്കും, നിങ്ങൾക്ക് സമയം തരുന്നിടത്ത് നിങ്ങൾ നിൽക്കാൻ പഠിക്കും, ഒരു സെൽഫ് റെസ്പെക്റ്റ് ഉണ്ടായിരിക്കും, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യും. അതേപോലെ തന്നെ ഒരു ട്രസ്റ്റ് ഇഷ്യൂ, നിങ്ങൾ പെട്ടെന്നൊന്നും ആരെയും അധികം ട്രസ്റ്റ് ചെയ്യാത്തൊരു സിറ്റുവേഷൻ ചില സമയത്ത് അത് നല്ലതാണ്. ഒരാളെ മൊത്തത്തിൽ മനസ്സിലാക്കിയതിന് ശേഷം മാത്രമായിരിക്കും നിങ്ങളൊരു സിറ്റുവേഷനെയോ അല്ലെങ്കിൽ ഒരു പേഴ്സണെയോ ട്രസ്റ്റ് ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ഒന്നും കൂടി ഡബിൾ ചെക്ക് ചെയ്ത് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. അതൊക്കെ നല്ലതാണ്. ജീവിതത്തിലെ ചെറിയ ചെറിയ മാറ്റങ്ങളാണ് ഈ ഞാൻ പറയുന്നത് മൊത്തം, പക്ഷേ അത് വലിയൊരു മാറ്റത്തിന് തുടക്കമാണ്. ഓക്കെ, സോ മൊത്തത്തിൽ നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റങ്ങൾ, ഒരു ചേഞ്ച്, ഒരു ട്രാൻസ്ഫർമേഷൻ പീരീഡാണ്. ഈ ഒരു രീതിയിൽ തന്നെ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മുന്നോട്ടേക്ക് പോകാൻ സാധിച്ചാൽ നിങ്ങൾക്ക് എന്തും ലൈഫിൽ നേടിയെടുക്കാൻ സാധിക്കും. അതിൽ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓക്കെ, നിങ്ങൾ മേ ബി ഇപ്പോൾ യൂണിവേഴ്സിൽ മാത്രമായിരിക്കും ട്രസ്റ്റ് ചെയ്യുന്നത്, അതും നല്ലതാണ്. നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. Universe, angels, divine. So നിങ്ങൾക്കുണ്ടാവുന്നൊരു മാറ്റം ഏറ്റവും ബെസ്റ്റ് ഡിസിഷൻ ഓരോ കാര്യങ്ങളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന അതിൻ്റെ ഒരു തുടക്ക സമയമാണ് എനിക്കിവിടെ പറയാൻ പറ്റുന്നത്. ടു ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ഒരുപാട് സംശയങ്ങളുണ്ട്, കൺഫ്യൂഷൻസ് ഉണ്ട്. സോ അതൊക്കെ ഒരു പരിധി വരെ നിങ്ങൾ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് കുറച്ചും കൂടി ബാലൻസ് ചെയ്ത് വരുന്നൊരു സിറ്റുവേഷനാണ്. സംശയങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, അത് യൂണിവേഴ്സായിട്ട് തന്നെ അതിനൊരു ഉത്തരം നിങ്ങൾക്കുടനെ യൂണിവേഴ്സായിട്ട് തന്നെ ഒരു ഉത്തരം തരും. നിങ്ങളായിട്ട് തേടി പോകേണ്ട ഒരു സിറ്റുവേഷൻ ഇല്ല. ഏസ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്, ക്യൂൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് സ്നേഹം എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. കാര്യം ഇത്രയും നാളും നിങ്ങൾ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സ്നേഹത്തിന് വേണ്ടിയിട്ട് ബെഗ് ചെയ്യുക, ചേസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങളായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള ആ മാറ്റത്തിനെ അട്രാക്റ്റ് ചെയ്യാൻ പഠിക്കുന്നു, നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പഠിക്കുന്നു. അപ്പോൾ ഏറ്റവും നല്ല സ്നേഹബന്ധം, പ്രണയം, റിലേഷൻഷിപ്പ് കാര്യങ്ങൾ, എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നൊരു സിറ്റുവേഷൻ, നിങ്ങളുടെ അടുത്ത് ബാക്കിയുള്ളവർക്കൊരു റെസ്പെക്റ്റ് തോന്നുന്ന സിറ്റുവേഷനും, നിങ്ങളെ കുത്തി പറഞ്ഞവരോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ ഉള്ളവർ നിങ്ങളുടെ അടുത്ത് കുറച്ചും കൂടി റെസ്പെക്റ്റിലും നല്ല രീതിയിലും സ്നേഹത്തിലും നിങ്ങളടുത്ത് സംസാരിക്കാൻ തയ്യാറാവുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ആരെങ്കിലും നിങ്ങളെ വിഷമിപ്പിച്ചിട്ടുണ്ട്, ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്ക് കർമ്മ കിട്ടുന്നൊരു സമയമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അവരിൽ നിന്ന് നിങ്ങൾക്കൊരു കോണ്ടാക്റ്റ് പ്രതീക്ഷിക്കാം. അത് ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി മെമ്പേഴ്സ്, റിലേഷൻഷിപ്പിലോ ജോലി ചെയ്യുന്ന സ്ഥലത്തെ ആരെങ്കിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടുകാർ തന്നെ ആയിരിക്കാം. സോ എന്തുമാകട്ടെ, നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ച ആൾക്കാരിൽ നിന്നും വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ മാറ്റം, അല്ലെങ്കിൽ നിങ്ങൾ ജെനുവിൻ ആയിരുന്നു, നിങ്ങളെ ചതിക്കണ്ടായിരുന്നു, ആ ഒരു കർമ്മ അവർക്ക് കിട്ടുമ്പോൾ മനസ്സിലാക്കുന്ന ആ ഒരു തിരിച്ചറിവിൽ നിങ്ങളടുത്ത് സംസാരിക്കാൻ വരുന്ന ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വളരെയധികം നിങ്ങൾ സ്നേഹിക്കപ്പെടും. ഓക്കെ, കുറേ ആൾക്കാർ നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അങ്ങോട്ട് ചേസ് ചെയ്യാതിരിക്കുമ്പോൾ ഇങ്ങോട്ടൊരു അട്രാക്ഷൻ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങൾ പോസിറ്റീവായിട്ടുള്ള മാറ്റമാണ്. സോ അതനുസരിച്ച് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകുമെന്നതാണ്. ഞാൻ കുറച്ച് കാർഡ്സും കൂടി എടുക്കാം. ഭയങ്കര മാറ്റം എനിക്ക് തോന്നുന്നു ഒരുപാട് നാളുകൾക്ക് ശേഷമാണ്. ഇത് നിങ്ങളുടെ റീഡിംഗ് ആണല്ലേ? നമ്മൾ ഇപ്പോൾ കറൻറ്റ് ഫീലിങ്സോ റിലേഷൻഷിപ്പ് റീഡിങ്സ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിയുടെയും കുറേ തേർഡ് പാർട്ടി സിറ്റുവേഷനും എല്ലാവരുടെയും എനർജി ആയിരിക്കും ആ കാർഡ്സിൽ വരുന്നത്. ഇത് പക്ഷേ മൊത്തത്തിൽ നിങ്ങളുടെ റീഡിങ്, നിങ്ങളുടെ മാറ്റങ്ങൾ, നിങ്ങൾക്ക് എന്തായിരിക്കും മുന്നോട്ടേക്ക് നടക്കാൻ പോകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ്. ഇത്രയും മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു, നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നു.
ആ ഒരു സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാവുന്നു. പാസ്റ്റ് ലൈഫ് ട്രോമ ഹീലായി മുന്നോട്ടേക്ക് വരുന്നു. സമയമെടുക്കും, പക്ഷേ അത്ര മാറ്റമാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇത്രയും നല്ല രീതിയിലൊരു മാറ്റം എനിക്ക് കാർഡ്സിൽ കാണാൻ സാധിക്കുന്നത്. പേഴ്സണൽ റീഡിങ്ങിലായിക്കോട്ടെ, യൂട്യൂബ് റീഡിങ്സിലായിക്കോട്ടെ, നിങ്ങളുടെ എനർജിയാണിത്, നിങ്ങൾക്കുണ്ടാവുന്ന മാറ്റമാണ്. സോ ഒരുപാട് സന്തോഷം. ഞാൻ ഒരു സെറ്റ് കാർഡ്സ് കൂടി എടുക്കാം. യൂണിവേഴ്സ്, ഏഞ്ചൽസ്, ഡിവൈൻ, നമുക്ക് നോക്കാം. ഏസ് ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്. എന്തെങ്കിലും ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി ഇല്ലാത്ത സിറ്റുവേഷനോ ജോബില്ലാത്ത അവസ്ഥയോ വസ്തു കൊടുക്കാനോ വാങ്ങാനോ അങ്ങനെ എന്തെങ്കിലും പൈസ റിലേറ്റ് ചെയ്തിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊരു സൊല്യൂഷനിലേക്ക് എത്തുന്നുണ്ട്. ടെമ്പറൻസ് കിട്ടിയിട്ടുണ്ട്. Bottom of the deck the world കാർഡാണ്. പൈസയും നിങ്ങൾ അട്രാക്ട് ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. ഓക്കെ, സോ ഇവിടെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് നിങ്ങൾ അട്രാക്ട് ചെയ്ത് ലൈഫിൽ നേടിയെടുക്കുന്നു. സിമ്പിളായിട്ട് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കുറച്ചും കൂടി ക്ഷമ വരുന്നു, കുറേ കാര്യങ്ങളെ നിങ്ങൾ തിരിച്ചറിയുന്നു, ആ ഒരു എടുത്തുചാട്ടവും കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കുന്നു. മൊത്തത്തിൽ നിങ്ങൾക്കൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. The world കാർഡാണ് കിട്ടിയിട്ടുള്ളത്. വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് ട്രാവൽ ചെയ്യണം, പഠിക്കണം, എന്തെങ്കിലും എക്സാംസിനൊക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ, വേറൊരു സ്ഥലത്ത് ജോലി നോക്കുന്നവർക്ക് നല്ലൊരു സമയമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. റീലൊക്കേറ്റ് ചെയ്യാനൊക്കെ പറ്റുന്നൊരു സമയമാണ്. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാൻ ഞാൻ എൻ്റെ എല്ലാ റീഡിങ്ങിലും പറയുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ ഇത്രയും മാറ്റം വരുമ്പോൾ അതനുസരിച്ച് നിങ്ങൾ കൂടി മാറാൻ തയ്യാറായാൽ നല്ലതാണ്. നമ്മളുടെ ഫസ്റ്റ് പൈലും സറണ്ടർ ടു the change ആയിരുന്നു. ഈ ഒരു മാറ്റത്തിന്, ഈ ഒരു റീഡിങ്ങിൽ എന്താണോ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്, ഈ ഒരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാവണം. ഒരിക്കലും പാസ്റ്റിലുണ്ടായ പ്രശ്നങ്ങളോ നഷ്ടങ്ങളോ അതിനെ ആലോചിച്ച് ഇനിയും വിഷമിച്ചിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ഇവിടെ ഇല്ല. അത് കഴിഞ്ഞു, അല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചു പോയി, അത് അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് ആർക്കും ഇനി അത് മാറ്റാൻ പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങളുടെ സൈഡിലായിരിക്കാം തെറ്റ്, ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന പേഴ്സൻ്റെ സൈഡിലോ സിറ്റുവേഷൻ കാരണമോ ആയിരിക്കാം. അതെല്ലാം കഴിഞ്ഞു അല്ലേ? സോ അത് അക്സെപ്റ്റ് ചെയ്യുക, അതങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക. സംഭവിച്ചു പോയി, മാറ്റം വരുത്താൻ കഴിയില്ല. ഇനി മുന്നോട്ടേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫായിട്ട് വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഒരുപാട് റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളും ലൈഫ് പർപ്പസും ഉള്ള പേഴ്സൺസാണ്. ഒരു സ്പിരിച്വൽ വേയിൽ വരാനുള്ളൊരു സാധ്യതയും വളരെ കൂടുതലാണ്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് വരട്ടെ. നിങ്ങൾ എപ്പോൾ ഈ റീഡിങ് കാണുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കൊരു മാറ്റം ജീവിതത്തിൽ വന്നു തുടങ്ങും. ഓക്കെ, അതിനുശേഷം ആ ഒരു മാറ്റം നിങ്ങൾ ഫുള്ളി അക്സെപ്റ്റ് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സായിട്ട് നിങ്ങൾക്ക് മാറ്റം തരാൻ തയ്യാറാണ്. കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് ഒരു ചേഞ്ചാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്താൽ അതിൽ യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യും. ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ട് നിങ്ങൾക്ക്. തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ്. സോ ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് വന്നു ചേരട്ടെ.
ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ട്രിപ്പിൾ ഫൈവിൻ്റെ ഓഫർ മറക്കണ്ട. മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കുന്നത്. പതിനഞ്ചാം തീയതി വരെയാണ് ഓഫർ. സോ തീർച്ചയായിട്ടും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ എന്ത് ഇഷ്യൂസും പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസും പറയാം. മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് അഞ്ഞൂറ്റൻപത്തഞ്ച് രൂപയ്ക്ക് റീഡിംഗ് ചെയ്ത് തരുന്നത്. അതേപോലെ കോളിംഗ് സ്ലോട്ട് ഉണ്ട്. അതിന് നേരത്തെ ആയിരത്തി അഞ്ഞൂറായിരുന്നു, ഇപ്പോൾ തൗസൻഡ് ആണ്. സോ പതിനഞ്ചാം തീയതിക്ക് ശേഷം നമ്മളുടെ പഴയ റേറ്റ് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ച് റീഡിംഗ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു ദിവസം അടുത്തൊരു റീഡിംഗ് ആയി കാണാം. അതുവരേക്കും take care, bye. Second pile holding space for love എന്ന് പറയുന്നൊരു കാർഡാണ് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് പൈൽ വളരെ നല്ലൊരു റീഡിംഗ് ആയിരുന്നു നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് നോക്കാം ഇവിടെ എന്താണ് വരാൻ പോകുന്നത്, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ ചേഞ്ചസ് ആണ് നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സായിട്ട് കൊണ്ടുതരുന്നത്. സോ പോസിറ്റീവായിട്ടിരിക്കുക. നമ്മളുടെ first card knight of wands ആണ് നമ്മൾക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇവിടെ എനിക്ക് ഫസ്റ്റ് തന്നെ പറയാനുള്ളത്, നിങ്ങൾ ഹീലാകുന്ന ഒരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത് ഫസ്റ്റ് തന്നെ. ഓക്കെ, മേ ബി നിങ്ങളായിട്ട് തന്നെ കുറേ ഡിസിഷൻസ് എടുത്തിട്ടുണ്ടായിരിക്കാം. ഇവിടെ ഒരു പുതിയ തുടക്കമാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ബോൾഡായിട്ട് പല തീരുമാനങ്ങളും ജീവിതത്തിൽ എടുക്കാൻ പോകുന്നു. May be two thousand twenty six ആയതുകൊണ്ട് തന്നെ പുതിയൊരു വർഷത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരുപാട് പ്രതീക്ഷയോടെയാണ് നമ്മൾ പുതിയൊരു വർഷത്തെ വരവേൽക്കാൻ പോകുന്നത്. നിങ്ങൾ സ്ട്രോങ് ആയിട്ട് കുറച്ച് ഡിസിഷൻസ് എടുക്കാൻ പോകുന്നതായിട്ടാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അത് മേ ബി ചിലരെടുത്തിട്ടുണ്ടായിരിക്കാം. എന്തൊക്കെ ചെയ്യണം, ആരെയൊക്കെ ട്രസ്റ്റ് ചെയ്യണം, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഡിസിഷൻസ് നിങ്ങൾ നിങ്ങളായിട്ട് തന്നെ എടുത്തിട്ടുണ്ടായിരിക്കാം. ആ പേഴ്സണോ കാര്യങ്ങളോ അല്ല, നിങ്ങളായിട്ട് നിങ്ങളുടെ ഫാമിലി ലൈഫിലോ റിലേഷൻഷിപ്പിലോ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്കോ നിങ്ങൾ ജോലിപരമായി എന്തെങ്കിലും സാമ്പത്തികപരമായ എന്തെങ്കിലും കാര്യങ്ങളിലോ ഒരു സ്ട്രോങ് ഡിസിഷൻ എന്ത്, എവിടെ, എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ട് ഒരു ഐഡിയ കിട്ടുന്ന സമയമാണ്. ആ ഒരു സ്ട്രോങ് ഡിസിഷനിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷനും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മാറ്റമാണ് കാണാൻ സാധിക്കുന്നത്, പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റമാണ്. നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനും എനിക്കിവിടെ സ്ട്രോങ്ലി പറയാൻ പറ്റും. അതേപോലെ മേ ബി നിങ്ങൾ കുറച്ച് നാൾ മുന്നേയൊക്കെ അധികം ചിന്തിക്കാതെ കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കാം ലൈഫിൽ. ഇപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൻ്റെ ആവശ്യമില്ല, ലൈഫാണ്, എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളൊക്കെ പറ്റും. അത് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, മുന്നോട്ടേക്ക് പോവുക. സോ നല്ലൊരു മാറ്റമാണ് എനിക്ക് മൊത്തത്തിൽ ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇവിടെ കിങ് ഓഫ് സോർഡ്സ് വന്നിട്ടുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി യൂണിവേഴ്സായിട്ട് കൊണ്ടുതരും. മേ ബി നിങ്ങൾ ഏറ്റവും അധികം ഇപ്പോൾ അറിയണം, അതിനുശേഷമേ എനിക്ക് പുതിയൊരു തീരുമാനം എടുക്കാൻ സാധിക്കൂ, ഒരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ സാധിക്കൂ എന്ന അവസ്ഥയിലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യൂണിവേഴ്സായിട്ടൊരു ഡിസിഷൻ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു മെൻ്റൽ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടും. എന്ത് ചെയ്യണം, എന്ത് ഡിസിഷൻ എടുക്കണം, കുറച്ചും കൂടി ഇമോഷണലി കണക്ട് ചെയ്യപ്പെടാതെ ഒരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു ഡിസിഷനാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത്. ഓക്കെ, ഒരു ഡിസിഷന് വേണ്ടിയിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ആവശ്യമായിരിക്കും. ഫാമിലിയുടെ സൈഡിൽ നിന്നോ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ആ ഒരു കമ്മ്യൂണിക്കേഷനും നിങ്ങൾക്ക് കിട്ടും. ക്യാഷ് വൈസ് എന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ ക്യാഷ് റിലേറ്റ് ചെയ്തിട്ടൊരു ജോബോ കാര്യങ്ങളോ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെന്തായിത്തീരും, ആ ജോബ് കിട്ടുമോ, അത് നല്ലതായിരിക്കുമോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടും നിങ്ങൾക്ക് അടുത്ത സമയത്തായിട്ട് അറിയാൻ സാധിക്കും. ക്വീൻ ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുള്ളത് കൊണ്ട് തന്നെ ക്യാഷ് വൈസ് സ്റ്റെബിലിറ്റി നിങ്ങൾക്ക് ഇപ്പോൾ മുതൽ തുടങ്ങാം. ഓക്കെ, കുറച്ച് പൈസ ഒന്ന് സേവ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ, ഒരു ക്യാഷ് ഫ്ലോ നിങ്ങളിലേക്ക് വന്നു ചേരും. ഒരു ജോലി ആയിരിക്കാം, സ്റ്റഡീസ് ഒരു കോഴ്സ് നോക്കുന്നവർക്ക് അങ്ങനെ ആയിരിക്കാം, ഗവൺമെൻറ് ജോബ് കാര്യങ്ങൾ നാട്ടിൽ തന്നെ കിട്ടാനുള്ളൊരു സാധ്യത വളരെ കൂടുതലാണ്. ഒരു ബിസിനസ്സൊക്കെ സ്വന്തമായിട്ട് അധ്വാനിച്ച് നല്ലൊരു ബിസിനസ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അത് സക്സസ് ആകാനും ഉള്ളൊരു ചാൻസ് ഉണ്ട്. മേ ബി ഓൾറെഡി ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് നല്ലൊരു സമയമാണ്. നല്ല രീതിയിൽ ലാഭം കിട്ടുന്നൊരു സമയമായിട്ട് തന്നെയാണ് കാർഡ്സിൽ കാണാൻ സാധിക്കുന്നത്. സോ നിങ്ങൾ കുറച്ചും കൂടി നിങ്ങളുടെ ടൈം, എഫേർട്ട് ആ ഒരു ബിസിനസ്സിലെ കാര്യങ്ങളിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ജനുവരി തുടങ്ങി നല്ലൊരു മാറ്റത്തിൻ്റെ തുടക്കം തന്നെയാണ്. സോ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാം. നമ്മൾക്ക് ബാക്കി കാർഡ്സ് എടുക്കാം. Universe, angels, divine, second pile, the tower card കിട്ടിയിട്ടുണ്ട്. ജസ്റ്റിസ്, ഡെവിൾ കാർഡും വന്നിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള ബ്ലാക്ക് മാജിക് എഫക്റ്റ് ഉണ്ട് നിങ്ങൾക്ക്, ഓൾറെഡി ഉണ്ട് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പലരും നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്, പറഞ്ഞ് മനസ്സ് മാറ്റാൻ നോക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതിലൊന്നും വീഴാതിരിക്കുക. ഓക്കെ, മേ ബി ഒരു ജോലിയുടെ കാര്യത്തിലായിക്കോട്ടെ, എന്തെങ്കിലും ഏജൻസി വഴിയൊക്കെ നോക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അതൊന്നും കൂടി ശ്രദ്ധിക്കുക. ബിസിനസ്സും നിങ്ങൾ ഒറ്റയ്ക്ക് ചെയ്താൽ ഓക്കെയാണ്, പാർട്ട്ണർഷിപ്പിലോ വേറൊരു പേഴ്സണെയും കൂടി ഇൻക്ലൂഡ് ചെയ്യിക്കുമ്പോൾ ശ്രദ്ധിക്കണം എന്നതാണ് ഏഞ്ചൽ മെസ്സേജ് ഇവിടെ കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾക്ക് ചെയ്യാം, പക്ഷേ ആ ഒരു ട്രസ്റ്റ്, ആ ഒരു വിശ്വാസം നമ്മളെ പോലെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ട് ചെയ്യുന്ന പേഴ്സൺ ആണെന്ന് നിങ്ങൾക്ക് ഉറപ്പ് വരികയാണെങ്കിൽ മാത്രമേ ജോലിക്കോ എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ വേറൊരു പേഴ്സണെ ട്രസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകിച്ചും ജനുവരി മാസം എന്തെങ്കിലും കോടതി ബേസ് ചെയ്തിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഡിവോഴ്സോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൽ നിങ്ങൾക്കൊരു ജസ്റ്റിസ് ഉടനെ തന്നെ കിട്ടുന്ന ഒരു സിറ്റുവേഷനും കാണാൻ പറ്റുന്നുണ്ട്. നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ജോലി നഷ്ടമോ റിലേഷൻഷിപ്പോ ഫാമിലി മൊത്തത്തിൽ തകർന്ന് ഒന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായിരിക്കാം, നിങ്ങളെ ആരും മനസ്സിലാക്കാത്തൊരവസ്ഥ ഉണ്ടായിരിക്കാം. അതെല്ലാം ഹീലായി വരുന്നൊരവസ്ഥ. സോ ഇവിടെ ജസ്റ്റിസ് നിങ്ങൾക്ക് നേരെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് കിട്ടും. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറിക്കിട്ടും. ഇനിയും നിങ്ങളെ പലരും മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കും. അതായത് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് നിങ്ങളുടെ മനസ്സ് മാറ്റാനായിട്ട് ശ്രമിക്കും. സോ തീർച്ചയായിട്ടും അതിലൊന്നും വീഴാതിരിക്കുക എന്നതാണ്. നമ്മൾക്ക് ബാക്കി കാർഡ്സ് നോക്കാം. സാമ്പത്തികപരമായുള്ള ഇടപാടുകളോ കാര്യങ്ങളോ ക്യാഷ് ആർക്കെങ്കിലും വലിയൊരു എമൗണ്ടൊക്കെ കൊടുക്കുകയാണെങ്കിലും തീർച്ചയായിട്ടും അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, അത് നിങ്ങൾക്ക് തിരിച്ചു കിട്ടേണ്ട സമയത്ത് തിരിച്ചു കിട്ടുമോ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയിട്ടും എന്തൊക്കെയാണ് അത് ചെറിയൊരു ട്രസ്റ്റ് ഇഷ്യൂവും കാര്യങ്ങളും ഒരു ചീറ്റിംഗ് പോലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. വീണ്ടും നമ്മൾക്ക് ഡെവിൾ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. പറഞ്ഞു തീർന്നില്ല, ഒരു ചീറ്റിംഗ് എനർജിയാണ്. സോ തീർച്ചയായിട്ടും എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ഒന്ന് ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന് ശ്രദ്ധിച്ചാൽ വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ എന്തിനാണ് ടാരോ കാർഡ് റീഡിങ് നോക്കുന്നത്? എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളോ യൂണിവേഴ്സിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കും. അതനുസരിച്ച് എന്തെങ്കിലും മാറ്റം വരുത്താൻ സാധിക്കും എന്നുണ്ടെങ്കിൽ നമുക്ക് അത് ചെയ്യാൻ പറ്റും. ഞാൻ വീണ്ടും പറയുന്നു, ഇവിടെ സെവൻ ഓഫ് സോർഡ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇത് ഒരു ഹൺഡ്രഡ് പേഴ്സൻറ്റ് ചീറ്റിംഗ് കാർഡാണ്. ഓക്കെ, നിങ്ങളെ ആരെങ്കിലും പുറകിൽ നിന്ന് കുത്തുന്നൊരു സിറ്റുവേഷനോ, അതായത് നിങ്ങളെപ്പറ്റി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന ഒരവസ്ഥയോ കാര്യങ്ങളോ, നിങ്ങൾ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തൊരു പേഴ്സണിൽ നിന്ന് നിങ്ങൾക്കൊരു ചീറ്റിംഗ് കിട്ടാം. ഭയങ്കരമായിട്ട് ആ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ട് പോകാം. പൈസയൊക്കെ ആർക്കെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് സമയത്ത് കിട്ടാതെ വരുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ നിങ്ങളെപ്പറ്റി നിങ്ങൾ അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെ നിങ്ങളെപ്പറ്റി ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുന്നതായിരിക്കാം ഫാമിലിയിലുള്ളവർ തന്നെ. സോ ആ ഒരു ചീറ്റിംഗ് അല്ലെങ്കിൽ അങ്ങനൊരു സിറ്റുവേഷൻ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, സോ നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കുക. വീണ്ടും വീണ്ടും അത് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. യൂണിവേഴ്സായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഈ ഒരു സിറ്റുവേഷൻ ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, സോ അത്രമാത്രം സ്ട്രോങ് ആയിട്ട് ഇത്രയും കാർഡ്സ് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളിതിപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഒരു ചീറ്റിംഗ് എനർജി, നിങ്ങളെപ്പറ്റി മോശമായിട്ട് പല ആൾക്കാരും പലതും പറയുന്നുണ്ട്, പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. സോ നിങ്ങൾ കാര്യമാക്കണ്ട, പക്ഷെ സ്റ്റിൽ ആ വ്യക്തികളിൽ നിന്നും ഒരു ഡിസ്റ്റൻസ് ഇട്ട് നിൽക്കുന്നത് ഓഫ് കോഴ്സ് നല്ലതാണ്. നമ്മളുടെ എനർജി വെറുതെ ഡ്രെയിൻ ആയി പോവും. ഓക്കെ, ചില ആൾക്കാരോട് നമ്മൾ എത്ര പറഞ്ഞാലും അവർക്ക് മനസ്സിലാവത്തില്ല. സോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവരോട് പറയാണ്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്. റിലേഷൻഷിപ്പിലോ ഫാമിലിയിലോ ആരും ആയിക്കോട്ടെ, ചില ആൾക്കാരോട് എത്ര പറഞ്ഞാലും മനസ്സിലാവത്തില്ലെങ്കിൽ നമ്മൾ മാറി നിൽക്കുക എന്നതേ ഉള്ളൂ. പിന്നെ പറയാണ്ടിരിക്കുക. വെറുതെ നമ്മളുടെ സമയവും നമ്മളുടെ എനർജിയും നമ്മളവിടെ ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും, അവർക്കൊരു പ്രശ്നവും കാണത്തില്ല. The star card കിട്ടിയിട്ടുണ്ട്. നയൻ ഓഫ് സോർഡ്സ് ആണ് ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത്. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് നിങ്ങൾക്ക് നല്ലൊരു സമയമാണ്. ഞാൻ അടുത്ത ദിവസമായിട്ട് ട്വൻറ്റി സിക്സ് റീഡിങ് ചെയ്യാം. ജനുവരി മുതൽ നിങ്ങൾക്ക് ജോബിൽ ക്യാഷ് വേസ് കാര്യത്തിൽ കുറച്ചും കൂടി സ്റ്റേബിൾ ആകും. പുതിയൊരു ജോലിയൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. ഈ ഒരു ചീറ്റിംഗ് എനർജി ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. രാത്രി സമയം ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ജനുവരി മാസവും കാണാൻ സാധിക്കുന്നുണ്ട്. സോ അതിൻ്റെ ആവശ്യമില്ല. മെഡിറ്റേഷൻ കാര്യങ്ങൾ, യോഗയൊക്കെ പ്രാക്ടീസ് ചെയ്യാം. ഒരുപാട് ഒന്നിനെ പറ്റിയും ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ സമാധാനമായിരിക്കും ഇവിടെ പോകുന്നത്. ക്യൂൻ ഓഫ് കപ്സ് കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ഫാമിലിയിൽ ഒരു സെലിബ്രേഷൻ നടക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അതൊരു ബേബി ഷവർ അല്ലെങ്കിൽ ഒരു ബേബിക്കൊക്കെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമെന്നതാണ്. വിവാഹവും കാര്യങ്ങളും സിംഗിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു മാരേജ്, എൻഗേജ്മെൻറ്റ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാസം തന്നെയാണ്. അല്ലെങ്കിൽ നല്ലൊരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരാനും ആ പേഴ്സൺ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആവാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. സോ അങ്ങനെ ഒരു മാറ്റം, ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് പുതുതായി വരാനുള്ളൊരു സാധ്യതയുണ്ട്. സോ നമ്മൾക്ക് കുറച്ച് കാർഡ്സും കൂടി എടുക്കാം.
Universe, angels, divine. നിങ്ങൾക്ക് ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ് ഉണ്ട്. നിങ്ങളുടെ അമ്മയുടെ ഒരു സഹായം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. സോ ഒരു ആൻസിസ്റ്റേഴ്സ് ബ്ലെസ്സിങ്ങും നിങ്ങളുടെ അമ്മയുടെ ഒരു പ്രാർത്ഥന കൊണ്ടും കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. നൈറ്റ് ഓഫ് പെൻറ്റിക്കിൾ വന്നിട്ടുണ്ട്. ആ ഒരു കാർഡ് കണ്ടില്ലേ? പെൻറ്റിക്കിൾസ് ആണ്, ക്യാഷ് ആണ്. ഓക്കെ, പൈസ നിങ്ങളിലേക്ക് വരും. എന്തെങ്കിലും സ്റ്റക്നെസ് ആയിരുന്നു ക്യാഷിന്, കിട്ടാനുണ്ട് അല്ലെങ്കിൽ കടങ്ങളുണ്ട്, ഒന്നും കൊടുത്തു തീർക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ളവർക്ക് തീർച്ചയായിട്ടും വളരെ പോസിറ്റീവാണ്. ജനുവരി മാസം മുതൽ ഒരു ക്യാഷ് ഫ്ലോ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിരിക്കും. പൈസ വന്നു തുടങ്ങും. എല്ലാ പ്രശ്നങ്ങളും ജനുവരി മാറുന്നല്ല, പൈസ വന്നു തുടങ്ങും. നിങ്ങൾക്ക് ഓരോന്നായിട്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന സമയമാണ്. The empress കിട്ടിയിട്ടുണ്ട്. Bottom of the deck Wheel of Fortune ആണ് വന്നിട്ടുള്ളത്. Bottom of the deck Wheel of Fortune കിട്ടുമ്പം അത് യൂണിവേഴ്സായിട്ട് പറഞ്ഞു തരുന്നത് വിഷൻ ബോർഡൊക്കെ ക്രിയേറ്റ് ചെയ്താൽ നല്ലതാണ്. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. ഇപ്പോൾ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൽ നെഗറ്റീവായിട്ടുള്ളത് അത് മുന്നോട്ടേക്ക് ഉണ്ടാവില്ല. വളരെ നല്ല കാര്യങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. ഒരു വീട്, വാഹനം, സ്റ്റഡീസോ കോഴ്സോ, മാരേജ്, എൻഗേജ്മെൻറ്റ്, ഇതിനൊക്കെ പറ്റുന്നൊരു സമയമാണ്. ഓക്കെ, എല്ലാത്തിൻ്റെയും ഒരു തുടക്കമാണ്. വീൽ ഓഫ് ഫോർച്യൂൺ എന്ന് പറയുമ്പം നല്ല സമയം നിങ്ങളെ തേടിയെത്താൻ പോകുന്നു, നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു, മാറ്റങ്ങൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു മാറ്റത്തിൻ്റെ തുടക്കമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കാൻ ഒരു സ്റ്റാർട്ടിംഗ് ആണ്, ഒരു പുതിയ തുടക്കത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇതാണ് നമ്മളുടെ ഇന്നത്തെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ട്രിപ്പിൾ ഫൈവിൻ്റെ ഓഫർ ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നിങ്ങളുടെ ഇഷ്യൂസ് ആൻഡ് ക്വസ്റ്റ്യൻസ് ആണ്. ട്രിപ്പിൾ ഫൈവിന് ത്രീ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ചോദിക്കാൻ സാധിക്കും. അഞ്ഞൂറ്റൻപത്തഞ്ച് രൂപയ്ക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ സാധിക്കും. അതേപോലെ കോളിംഗ് സ്ലോട്ടിന് ഓഫറുണ്ട്. കോളിംഗ് സ്ലോട്ടിന് ആയിരത്തി അഞ്ഞൂറായിരുന്നു, ഇപ്പോൾ ആയിരമാണ്. സോ തീർച്ചയായിട്ടും അങ്ങനെയും നിങ്ങൾക്ക് സ്ലോട്ട് ബുക്ക് ചെയ്യാം. അടുത്തൊരു റീഡിംഗായി അടുത്ത ദിവസം കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.